എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം, ഹാർദവമായ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പലരുടെയും അഭിപ്രായപ്രകാരം അനുസരിച്ചിട്ട് സാമ്പത്തിക പുരോഗതിക്കുള്ള കർമ്മങ്ങളും അതിൻ്റെ എന്തെങ്കിലും മാർഗങ്ങളും ഉണ്ടോയെന്നാണ് എല്ലാവരുടെയും ചോദ്യം. അപ്പം ഇവിടെ സാമ്പത്തിക പുരോഗതിക്കുള്ള പരിഹാരവുമായിട്ടാണ് ഞാനിന്ന് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ടാം ഭാവം പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിച്ചിട്ടാണ് നമ്മൾ അത് ജാതകത്തിൻ്റെ പൊതു സ്വഭാവം നമ്മൾ വിലയിരുത്തിയിട്ട് വേണം ഇത് ചെയ്യാൻ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, രണ്ടാം ഭാവം പതിനൊന്നാം ഭാവം കൊണ്ടാണ് നമ്മൾ സാമ്പത്തിക ഉന്നതി പുരോഗതിയൊക്കെ നമ്മൾ ജ്യോതിഷത്തിൽ ഫലം പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ കോമണായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജപിക്കാവുന്ന സ്വയം ചെയ്യാവുന്ന ശ്രീസൂക്തം, ഭാഗ്യസൂക്തം കൊണ്ട് ജന്മനക്ഷത്രം തോറും അർച്ചന നമുക്ക് നടത്തുന്നത് സാമ്പത്തിക പുരോഗതി നൽകും. ലക്ഷ്മിയെ ദേവിയെ, അന്നപൂർണേശ്വരിയെ താമരപ്പൂ കൊണ്ട് പൂജിക്കുക. ത്രിപുരസുന്ദരി യന്ത്രം, ധനാകർഷണ യന്ത്രം ഒക്കെ വിധിപ്രകാരം ധരിക്കാം. ഗ്രഹത്തിൽ വിധിപ്രകാരം എഴുതിയ ശ്രീചക്രം സ്ഥാപിക്കാം. വലംപിരി ശംഖ് വെച്ച് ആരാധിക്കാം. വീട്ടുമുറ്റത്ത് ശുദ്ധമായ താമര വളർത്താം. പവിത്ര മോതിരം ധരിക്കാം, അത് പൂജിച്ചിട്ട് ധരിക്കാം. മേരുരൂപത്തിലുള്ള ശ്രീചക്രം വീട്ടിൽ സ്ഥാപിക്കാം. ഇവയെല്ലാം സമ്പൽ സമൃദ്ധി തരുന്ന കാര്യങ്ങളാണ്. തിരുപ്പതി വെങ്കടാചലപതിയെയും ലക്ഷ്മി നാരായണ പൂജയും ഒക്കെ നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ നടത്തുന്നത് നല്ലതാണ്. ലക്ഷ്മി കവചം, കനകധാരാ സ്തോത്രം, ലക്ഷ്മി സൂക്തം, ശ്രീ സൂക്തം, ഭാഗ്യലക്ഷ്മി മന്ത്രം തുടങ്ങിയ മന്ത്രങ്ങൾ ജപിക്കുക. ഇതൊക്കെ ഫലം ചെയ്യും. പിന്നെ ധനസ്ഥാനത്തുള്ള ഈ ഗ്രഹം, ദശാനാഥൻ, അപഹാരനാഥൻ ഇവരെ ഭജിക്കുക. അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മുടെ ഏതാണോ ധനഭാവത്തിൽ രണ്ടാം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലും ഒക്കെയുള്ള ഗ്രഹങ്ങൾ ഏതാണോ അതാത് ഗ്രഹങ്ങൾക്ക് വിധിച്ചിട്ടുള്ള നിറം നിറത്തിലുള്ള പട്ടുകൾ നമുക്ക് നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ സമർപ്പിക്കാം. പിന്നെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇത് നമ്മൾ കോമണായിട്ട് ഉള്ളൊരു ഫലം പറഞ്ഞതാണ്. ഇത് ചെയ്താൽ തീർച്ചയായിട്ടും ഫലം വരും. നമുക്ക് തന്നെ ജപിക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. പിന്നെ ആദിത്യൻ സൂര്യനായാൽ ഈ ഭാഗങ്ങളിൽ, നമ്മളീ പറയുന്ന ഭാഗങ്ങളിൽ ആദിത്യനായാൽ ശിവന് കൂവളത്തുമാല, അവർക്ക് വേണമെങ്കിൽ ഏകമുഖ രുദ്രാക്ഷമൊക്കെ ധരിക്കാം, കുബേരയന്ത്രം ധരിക്കാം, പാർവതി ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിക്കാം. ജന്മനക്ഷത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തി കൂവള ചമത, പേരാൽ ചമത ഇവ ഹോമിക്കുന്നത് നല്ലതാണ്. അത് അതേ സ്ഥാനത്ത് ചന്ദ്രനായാൽ ഭുവനേശ്വരിക്ക് പൗർണമി ദിനത്തിൽ വെള്ളപ്പട്ട് സമർപ്പിക്കുക. ജന്മനക്ഷത്രത്തിൽ ഭഗവതി സേവ നടത്തി ശ്രീസൂക്തം കൊണ്ട് വെളുത്ത പൂക്കളാൽ അർച്ചന നടത്തുക. ലളിതാ സഹസ്രനാമം നിത്യം ജപിക്കുക. ഇതൊക്കെ ചന്ദ്രൻ നിന്നാൽ. ഇനിയും കുജൻ ചൊവ്വ നിന്നാൽ ഋണകാരകൻ കുജനാണ്. ഋണമോചന യന്ത്രം ധരിക്കുന്നത് മൂലം കടനിവാരണവും സമ്പദ് സമൃദ്ധിയും ഉണ്ടാകും. ബഗളാമുഖി പൂജ, അതിൻ്റെ യന്ത്രധാരണം ഇവയും ഫലം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ചൊവ്വ രണ്ടാം ഭാവമായിട്ടോ പതിനൊന്നാം ഭാവമായിട്ടോ വൃശ്ചികം രാശിയിൽ വന്നാൽ അത് ഭദ്രകാളിയാണ്, ഭഗവതിയാണ്. മേടം രാശിയായിട്ട് വരികയാണെങ്കിലുണ്ട് അത് സുബ്രഹ്മണ്യനാണ്. അപ്പോൾ സുബ്രഹ്മണ്യനാണെങ്കിൽ ചുവന്ന പട്ട് സമർപ്പിക്കണം. ഹനുമത് ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം, വെറ്റിലമാല, മാലചാർത്തൽ ഇവ നടത്തുക. രാമായണത്തിൽ സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നത് വളരെ ഫലം ചെയ്യും. ബുധനായാൽ ഗുരുവായൂരപ്പനോ ശ്രീകൃഷ്ണനോ പച്ചപ്പട്ട് ചാർത്തുക, ലക്ഷ്മീനാരായണ പൂജ നടത്തുക, രാജഗോപാല യന്ത്രം ധരിക്കുക. വ്യാഴമായാൽ മഹാവിഷ്ണുവിന് മഞ്ഞപ്പട്ട് ചാർത്തുക, ലക്ഷ്മീനാരായണ പൂജ നടത്തുക, പ്രസ്തുത സ്തോത്രം ജപിക്കുക, മഞ്ഞ പുഷ്യരാഗം ധരിക്കാം. സാളഗ്രാമം വീട്ടിൽ ശുദ്ധിയോടെ സൂക്ഷിച്ച് പാലഭിഷേകമൊക്കെ ചെയ്യാം. പക്ഷേ അത് കഴിയുന്നതും പുരുഷന്മാർ ചെയ്യുന്നതായിരിക്കും നല്ലത്. തിരുപ്പതി വെങ്കടാചലപതിയെ പൂജിക്കാം. ശുക്രനായാൽ ജന്മനക്ഷത്രം തോറും മഹാലക്ഷ്മി പൂജ, വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചന, ലക്ഷ്മി കവചം, ശ്രീസൂക്തം, ലക്ഷ്മി മന്ത്രങ്ങൾ ജപം, അന്നപൂർണേശ്വരി ഭജനം, ജന്മനക്ഷത്രം തോറും അന്നദാനം, പിന്നെ വജ്രധാരണം, ലക്ഷ്മി ദേവിക്ക് വെളുത്ത പട്ട് സമർപ്പിക്കുകയൊക്കെ ചെയ്യാം. ശനിയായാൽ വേണമെങ്കിൽ ഇന്ദ്രനീലധാരണം, രത്നം കല്ല് ധരിക്കാം. പിന്നെ വീട്ടിൽ നീലത്താമര ശുദ്ധിയോടെയൊക്കെ വളർത്താം. ശാസ്താവിന് നീലപ്പെട്ട് സമർപ്പിക്കുക, ഏകമൊരു മുഖരുദ്രാക്ഷം ധരിക്കാം. നീലപ്പൂവ് കൊണ്ട് ശനീശ്വരന് അർച്ചന ചെയ്യുക. മൃത്യുഞ്ജയ ഹോമത്തിൽ കൂവള ചമത, പേരാൽ ചമത എന്നിവ ഹോമിക്കാൻ കൊടുക്കുക. രാഹു ആയാൽ സർപ്പങ്ങൾക്ക് വിളക്ക് വയ്ക്കുക, നാഗയക്ഷിക്ക് പട്ട് ചാർത്തുക. നാഗപഞ്ചമി ദിവസങ്ങളിൽ ചിങ്ങത്തിലെ ശുക്ലപക്ഷത്തിലൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത് സർപ്പങ്ങൾക്ക് പാലഭിഷേകം, അതുപോലെ നൂറും പാലും ഒക്കെ ചെയ്യാം. കേതു ആയാൽ ലക്ഷ്മി വിനായക മന്ത്രം ഉപയോഗിച്ച് ജന്മനാൾ തോറും ഗണപതി ഹോമം നടത്തണം.
കറുകക്കൂമ്പ് മൂന്നെണ്ണം വീതം കെട്ടി ത്രിമധുരത്തിൽ മുക്കി ഹോമിക്കുന്നതും നല്ലതാണ്. അപ്പം ഞാൻ ഇപ്പം ഇവിടെ ഈ സൂചിപ്പിച്ചത് സാമ്പത്തിക പുരോഗതിക്കുള്ള പരിഹാരങ്ങൾ പലതും പലരും ചോദിച്ചുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്നുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി, എല്ലാവരും ഉൾക്കൊണ്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.